ഏവർക്കും നമസ്കാരം. തേനും വയമ്പും നമ്മുടെ പൈതൃകമെന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നവഗ്രഹങ്ങളിൽ ലൗകിക സുഖം, വിവാഹം, ജീവിത പങ്കാളി, പ്രണയം, രതിസുഖം, ആഡംബര വസ്തുക്കൾ, വാഹനങ്ങൾ, ഊഹക്കച്ചവടം, ഭാഗ്യം, ലോട്ടറി എന്നിവയുടെയെല്ലാം കാരകനായ ശുക്രൻ മാർച്ച് ഏഴാം തീയതി വ്യാഴാഴ്ച തന്റെ രാശി മാറുകയാണ്. ഇപ്പോൾ സഞ്ചരിക്കുന്ന മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് മാറുകയാണ്. കുംഭം രാശി എന്നത് ശനീശ്വരന്റെ സ്വക്ഷേത്രം ആകുന്നു. ശുക്രനും ശനിയും ബന്ധുക്കളും ആകുന്നു. ബന്ധുവായ ശനിയുടെ സ്വക്ഷേത്രത്തിലേക്കുള്ള ശുക്രന്റെ ഈ രാശിമാറ്റം ചില രാശികൾക്കും ആ രാശിയിലെ നക്ഷത്രജാതർക്കും ഏറെ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും നൽകും. ഒന്നുകൂടി അറിയുക, ഈ രാശിമാറ്റം ഏറെ അപൂർവമാണ്. ഇനി ഇങ്ങനെ ഒരു രാശിമാറ്റം ഈ ഒരു കുംഭരാശിയിൽ ശനിയുടെയും ശുക്രന്റെയും സംയോഗം മുപ്പത് വർഷങ്ങൾക്ക് ശേഷം മാത്രമേ ഉണ്ടാകൂ. അപ്പോൾ ഇനി നമുക്ക് ഈ ശനി ശുക്ര സംയോഗത്താൽ ഏറ്റവും ഗുണാനുഭവങ്ങൾ, സൗഭാഗ്യങ്ങൾ എന്നിവ അനുഭവത്തിൽ വരുന്ന രാശികളും നക്ഷത്രങ്ങളും ഏതെല്ലാമാണ് എന്ന് ഒന്ന് കാണാം. ആദ്യമായി ഈ ശുക്ര ശനി യോഗത്താൽ ഏറ്റവും നേട്ടങ്ങൾ വന്നു ചേരുന്ന രാശിക്കാർ മേടരാശി ആകുന്നു. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ ഉള്ളത്. ഇവരുടെ രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായ ശുക്രൻ ഇവരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടാം ഭാവാധിപൻ എന്നാൽ ധനത്തിന്റെ ഭാവം, ഏഴാം ഭാവം എന്നാൽ കളത്രഭാവം. ഭൂമി, വാഹനം എന്നിവയെയും ഏഴാം ഭാവം കുറിക്കുന്നു. അതിനാൽ ഈ രാശിമാറ്റത്താൽ ധനാഗമം, അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കുക, സർവകാര്യ വിജയം എന്നിവ ഉണ്ടാകും. കൂടാതെ ഏഴാം ഭാവാധിപനായ ശുക്രൻ പതിനൊന്നിൽ വരുന്നതിനാൽ വൈവാഹികമായ കാര്യങ്ങളിൽ വളരെ മികച്ച സമയമാണ്. നല്ല വിവാഹാലോചനകൾ, മംഗളകർമ്മങ്ങൾ എന്നിവ നടക്കുവാൻ സാധ്യത ഏറെയാണ്. കൂടാതെ ജീവിത പങ്കാളിയുമായുള്ള ബന്ധം, ദാമ്പത്യ സുഖം എന്നിവ വളരെ സുഗമം ആകും. ഇത് കുടുംബ ബന്ധത്തിൽ ഏറെ ഊഷ്മളത വരുത്തും. കൂടാതെ ബന്ധുഗുണം, സുഹൃദ്ഗുണം എന്നിവയെല്ലാം വർദ്ധിക്കുന്ന കാലമാണ് ഇത്. അടുത്തതായി ഈ രാശിമാറ്റത്താൽ ഏറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന രാശിക്കാർ ഇടവരാശി ആണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ രാശ്യാധിപനാണ് ശുക്രൻ. ആ ശുക്രൻ ഈ രാശിജാതരുടെ പത്താം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുവാൻ പോകുന്നത്. പത്താം ഭാവം എന്നാൽ കർമ്മഭാവം. അതായത് ഒരു വ്യക്തിയുടെ തൊഴിൽ, ഉദ്യോഗം, ബിസിനസ് എന്നിവയെല്ലാം ഈ ഭാവം കൊണ്ട് സൂചിപ്പിക്കുന്നു. സ്വന്തം രാശാധിപനായ ശുക്രൻ കർമ്മഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ കർമ്മമേഖലയിൽ ഉള്ള പ്രശ്നങ്ങൾക്കും തടസ്സങ്ങൾക്കും എല്ലാം അറുതി വരുത്തുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തനം സുഗമം ആകുന്നു. കർമ്മമേഖല പുഷ്ടിപ്പെടുന്നു. ബിസിനസ് മേഖലയിലും ശുക്ര ശനി സംയോഗം വളരെ ഉണർവും ഉയർച്ചയും നൽകുന്നു. കൂടാതെ ശനി ഇവരുടെ ഭാഗ്യാധിപൻ കൂടിയാകുന്നു. ശുക്രന് ആറാം ഭാവാധിപത്യം കൂടി ഉണ്ട്. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, അനിഷ്ടം, കടം എന്നിവയെ കുറിക്കുന്നു. ശനി ശുക്ര സംയോഗത്താൽ ഭാഗ്യവർദ്ധനവ് ഉണ്ടാകുന്നു. കൂടാതെ ശത്രുക്കൾ, ശത്രുദോഷം എന്നിവയെല്ലാം നീങ്ങിപ്പോകുന്നു.
കടങ്ങൾ, കേസ് വഴക്കുകൾ എന്നിവ ഉണ്ടെങ്കിൽ അതിനെല്ലാം ഒരു അറുതിയും പോമൊഴിയും ഉണ്ടാകുന്നു. മൂന്നാമതായി, ശുക്രന്റെ ഈ അപൂർവ രാശിമാറ്റത്താൽ ഭാഗ്യാനുഭവങ്ങൾ വളരെയധികം വർദ്ധിക്കുന്ന രാശി മിഥുനം രാശിയാകുന്നു. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ശുക്രൻ ഈ രാശിജാതരുടെ അഞ്ചാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനും ആകുന്നു. ആ ശുക്രൻ ഈ രാശിജാതരുടെ ഭാഗ്യഭാവമായ ഒൻപതിൽ പ്രവേശിക്കുന്നു. ഭാഗ്യഭാവത്തിലൂടെയുള്ള ശുക്രന്റെ ഈ സഞ്ചാരം സൗഭാഗ്യങ്ങളെ പ്രദാനം ചെയ്യും. ഒൻപതാം ഭാവം എന്നാൽ പൂർവപുണ്യം, ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം എന്നിവയെയും കുറിക്കുന്നു. അപ്പോൾ ഈ കാലത്ത് സർവ്വ തടസ്സങ്ങളും മാറി അത് എല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തുന്നു. അഞ്ചാം ഭാവാധിപൻ ആകയാൽ സന്താനങ്ങൾക്ക് ഏറെ നേട്ടം, സൗഖ്യം, ക്ഷേമം എന്നിവ ഉണ്ടാകുന്നു. സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി ഉണ്ടാകുന്നു. ഗൃഹനിർമ്മാണം, ഭൂമി ക്രയവിക്രയം എന്നിവയ്ക്കും ഈ സമയത്ത് സാധ്യത ഉണ്ട്. കുടുംബത്തിൽ സുഖവും സന്തോഷവും സമാധാനവും വളരെയധികം ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങളും നടക്കുവാൻ സാധ്യത ഏറെയുള്ള കാലമാണ് ഇത്. പൊതുവെ ഈ രാശിക്കാരുടെ കൂടെ ഈ സമയത്ത് ഈശ്വരന്റെ ചൈതന്യം ഒരു ആവരണമായി എപ്പോഴും കൂടെ ഉണ്ടാകുന്നതാണ്. നാലാമതായി തുലാം രാശിക്കാർക്കാണ് ഈ ശുക്രന്റെ രാശിമാറ്റത്താൽ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നത്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുവാൻ പോകുന്നത്. ശുക്രൻ ഈ രാശിജാതരുടെ രാശ്യാധിപൻ കൂടി ആണ്. അഞ്ചാം ഭാവം എന്നത് സന്താനം, ധനം എന്നിവയെ കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ രാശ്യാധിപനായ ശുക്രൻ ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ സന്താന സൗഖ്യം ഉണ്ടാകുന്നു. സന്താനങ്ങൾക്ക് നേട്ടം, ആരോഗ്യം, അഭിവൃദ്ധി, ഉയർച്ച എന്നിവയെ എല്ലാം ഉണ്ടാക്കും. ഉപരിപഠനത്തിന് ഏറെ നല്ല അവസരങ്ങൾ വന്നുചേരും. ഉദ്യോഗലബ്ധി, വിവാഹം എന്നിവയ്ക്കും ഈ കാലത്ത് ഏറെ സാധ്യത ഉണ്ട്. ഈ സമയത്ത് മനഃശാന്തി, സൗഖ്യം, കുടുംബത്തിൽ സമാധാനം, സ്നേഹം, ഐക്യം എന്നിവയെല്ലാം ശുക്രൻ അഞ്ചിൽ സഞ്ചരിക്കുമ്പോൾ നൽകും. അഞ്ചാമതായി ഈ രാശിമാറ്റത്താൽ ഏറെ സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ എന്നിവ സിദ്ധിക്കുന്ന രാശിക്കാർ മകരരാശി ആകുന്നു. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നിവയാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ മാർച്ച് ഏഴാം തീയതി മുതൽ പ്രവേശിക്കുവാൻ പോകുന്നത്. ഈ രാശിജാതരുടെ സന്താനം, സുഖം എന്നിവയുടെ ഭാവമായ അഞ്ചാം ഭാവത്തിന്റെയും കർമ്മഭാവമായ പത്താം ഭാവത്തിന്റെയും അധിപൻ കൂടിയാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെ കർമ്മമേഖലയിൽ ഈ രാശിജാതർക്ക് ഏറെ നേട്ടങ്ങൾ, അഭിവൃദ്ധി എന്നിവ വന്നുചേരും. തൊഴിൽ മേഖലയിലെ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ എന്നിവയെല്ലാം അകലും. തൊഴിൽ അന്വേഷിക്കുന്നവർക്കും വിദേശത്ത് ജോലി തേടുന്നവർക്കും അനുകൂലമായ സമയമാണ് ഇത്. കൂടാതെ കുടുംബത്തിലും ശുക്രന്റെ ഈ സഞ്ചാരം സന്തോഷം, സമാധാനം എന്നിവ നൽകും. ഈ രാശിജാതർ ഏഴര ശനിയുടെ ദോഷങ്ങളാൽ കഷ്ടതകൾ അനുഭവിച്ച് വരികയാണ്. അവർക്ക് ഏറെ ആശ്വാസമാണ് ശുക്ര ശനി യോഗത്താൽ വന്നുചേരുന്ന ഭാഗ്യവും സന്തോഷവും. സന്താനങ്ങൾക്കും ഈ സമയത്ത് ഏറെ അനുകൂലമായ സമയമാണ്.
ആറാമതായി ശുക്ര ശനി സംയോഗത്താൽ വന്നു ചേരുന്ന ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കുക കുംഭം രാശിക്കാർക്കാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ശുക്രൻ ഈ രാശിജാതരുടെ ജന്മത്തിൽ കൂടിയാണ് സഞ്ചരിക്കുവാൻ പോകുന്നത്. ഈ രാശിജാതർ ഇപ്പോൾ ഏഴര ശനിയുടെ ആരംഭത്താൽ ചെറിയ സ്വാരസ്യങ്ങളും പ്രതിസന്ധികളും അനുഭവിച്ച് വരുന്നുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ രാശിജാതർക്ക് വലിയ ഒരു ആശ്വാസമാണ് ഈ ശുക്രന്റെ രാശിമാറ്റവും ശനി ശുക്ര യോഗവും. ഈ രാശിജാതരുടെ നാലാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനും ആണ് ശുക്രൻ. നാലാം ഭാവം കുടുംബത്തെയും ഒൻപതാം ഭാവം ഭാഗ്യത്തെയും കുറിക്കുന്നു. ആ ശുക്രൻ ജന്മത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, സമാധാനം, ധനാഗമം എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയിൽ വർധനവ് ഉണ്ടാകും. ഗൃഹാരംഭം, വാഹനം, ഭൂമി എന്നിവ വാങ്ങുന്നതിനുള്ള നീക്കങ്ങൾ ഇക്കാലത്ത് നടക്കാം. അപ്പോൾ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഈ ശുക്ര ശനി സംയോഗത്താൽ മേൽപ്പറഞ്ഞ ആറു രാശികൾക്കും അതിലെ പതിനെട്ട് നക്ഷത്രങ്ങൾക്കും വളരെ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ഗ്രഹനിലയിലെ ശുക്രന്റെ ക്ഷേത്രബലവും യോഗവും അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാവുന്നതാണ്. മേൽപ്പറഞ്ഞ രാശിജാതർ തങ്ങളുടെ അനുകൂലമായ ഈ സമയം വേണ്ടവിധം വിനിയോഗിക്കുക. എല്ലാവർക്കും ഈശ്വരകടാക്ഷം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.